ഹലോ മുത്ത, ഞാൻ റഫീഖാണ്. Iam welder എന്ന യൂട്യൂബ് ചാനലിലോട്ട് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ സ്ലൈഡിങ് ഗേറ്റിൻ്റെ എങ്ങനെയാണ് പണിയുന്നതെന്നുള്ളൊരു വീഡിയോ ഞാനിട്ടായിരുന്നു. അതേ ഗേറ്റ് തന്നെ സെറ്റിങ് എങ്ങനെയാണെന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു നല്ല വെയിറ്റുള്ളൊരു ഗേറ്റാണ്. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ തന്നെ സേഫ്റ്റി ആയിട്ട് വേണം നമ്മളിത് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളിതൊന്ന് പാളത്തിൽ വെച്ചിട്ട് നമ്മൾ ഒന്ന് റഫായിട്ടൊന്ന് ഓടിച്ച് നോക്കുന്നു. അടുത്ത പരിപാടി എന്ന് പറയുമ്പം നൈലോൺ വീൽ കൊണ്ട് ഹാൻഡിൽ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് നമ്മൾ 2.5 1.5 പൈപ്പാണ് നമ്മുടെ ഹാൻഡിലിന് വേണ്ടി നമ്മൾ ഭിത്തിയിൽ പിടിപ്പിക്കുന്നത്. അപ്പോൾ അതും വെച്ച് നോക്കിയിട്ട് അതിൻ്റെ തള്ള് എത്രയാണെന്ന് നോക്കി അതിൻ്റെ ഹൈറ്റും ക്ലിയർ ചെയ്തിട്ട് 2.5 1.5 പൈപ്പിൽ ഒരു എൽ മോഡൽ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അങ്ങനെ ആ പൈപ്പിൽ എൽ മോഡൽ സെറ്റ് ചെയ്തതിന് ശേഷം നൈലോൺ വീലിൻ്റെ ക്ലാമ്പ് അതിൽ വെച്ച് നമ്മൾ വെൽഡ് ചെയ്തെടുക്കണം. അത് വെൽഡ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ആ നൈലോൺ വീലൊക്കെ നമ്മൾ ഊരി മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതും ഉരുകിപ്പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ ഈ ഹാൻഡിൽ സെറ്റ് ചെയ്യാനായി നമ്മൾ ഭിത്തിയിലോട്ട് പിടിപ്പിക്കുന്നത് 8 mm ആങ്കർ ബോൾട്ടിലാണ്. ഒരു 4 ക്ലീറ്റാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുക്കുന്നത്. ആ ക്ലീറ്റിൽ നമ്മൾ 8 mm ആങ്കർ ബോൾട്ട് ഇട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്ത് എടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പൈപ്പ് സ്പിരിറ്റ് ലെവൽ വെച്ച് വരച്ചായിരുന്നു. അതിന് ശേഷമാണ് അപ്പോൾ ആ വരയുടെ തൊട്ടിപ്പുറം വെച്ചാണ് നമ്മൾ ക്ലീറ്റ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ 8 mm ആങ്കർ ബോൾട്ടുമാണ്. അപ്പോൾ നല്ലതുപോലെ ടൈറ്റ് ചെയ്തോണം, കാര്യം നല്ല വെയിറ്റുള്ള ഗേറ്റാണ്, അത് ഓർക്കണം. ഈ ഗേറ്റിൻ്റെ സപ്പോർട്ടിങ് ഭാഗത്ത് ഒരു ഫ്ലാറ്റ് വെച്ച് നമ്മൾ ശരിക്കും വെച്ച് വെൽഡ് ചെയ്യുന്ന പോലെ അത് സ്റ്റോപ്പറായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ഹാൻഡിൽ അവിടെ വെച്ച് അതിൻ്റെ ഹൈറ്റും നോക്കി ക്ലിയർ ചെയ്തുകൊണ്ട് സ്പോട്ട് ചെയ്തെടുക്കും. അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ നല്ലപോലെ വെൽഡിങ്ങും ആയിരിക്കണം, നല്ല സ്ട്രോങ് ആയിരിക്കണം. കാര്യം നമ്മുടെ ഈ ഗേറ്റിൻ്റെ വെയിറ്റ് മൊത്തം നിൽക്കുന്ന അതിലാണ്. കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാൻ പാടില്ല. അങ്ങനെ നൈലോൺ വീല് വെച്ച് നമ്മളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ അറിയാലോ, നമ്മൾ സ്ലൈഡിങ് ഗേറ്റ് വെക്കുമ്പോൾ ആദ്യം നമ്മൾ വലിയ ഗേറ്റായിരിക്കും സെറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സ്പിരിറ്റ് നോക്കിയാണ് നമ്മൾ അടുത്ത ഗേറ്റ് പാസിംഗ് ഗേറ്റ് സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അതെ നല്ല റണ്ണിങ് ആണ്, കണ്ടോ, നല്ല സ്മൂത്തായിട്ട് ഓടുന്നത്. പിന്നെ ഇതിൻ്റെ മെയിൻ ഒരു കാര്യമാണ് ഇത് നല്ല സേഫ്റ്റിക്ക് വേണ്ടി ഒരു പൈപ്പ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. കാര്യം പല സ്ഥലങ്ങളിലും പല അപകടങ്ങളും നടക്കുന്നതാണ് ഇതിൻ്റെ. അത് കാരണം നമ്മളൊരു 1.5 സ്ക്വയർ തന്നെ വെച്ച് സേഫ്റ്റിക്ക് നമ്മളൊരു പൈപ്പ് വെച്ച് ഇതേപോലെ വെൽഡ് ചെയ്യും. ഇവിടെ പാസിംഗ് ഗേറ്റിൻ്റെ കുറ്റിക്ക് വേണ്ടി ഇവിടെ കുറ്റി വെച്ചില്ല എന്ന് മേസ്തിരിമാർ ഇവിടെ സ്ക്വയർ റാഡ് മാത്രമാണ് അവർ വെച്ചത്. ഇനി അഡീഷണൽ പിന്നും പുഷും നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചെയ്യുന്ന എല്ലാ ഗേറ്റിലും ഇതിങ്ങനെ സപ്പോർട്ടിങ്ങിന് വേണ്ടി ഇഞ്ചസ് വെക്കുന്ന ഭാഗത്ത് ഒരു 1.5 കാലിൻ്റെ ഫ്ലാറ്റ് ഫുള്ളായിട്ട് വെക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അത് കഴിഞ്ഞു. ഇനി ഗേറ്റ് ഇങ്ങോട്ട് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഗേറ്റ് വെക്കും മുമ്പ് തന്നെ വലിയ തള്ളുന്ന ഗേറ്റിൽ തന്നെ അടിഭാഗത്തൊരു പട്ട വെച്ച് നമ്മൾ വെൽഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൊണ്ടാണ് നേരെ വെച്ചിട്ട് ഇതിൻ്റെ ഹൈറ്റ് ക്ലിയർ ചെയ്ത് നമ്മളിതിലോട്ട് വെച്ച് സ്പോട്ട് ചെയ്യുന്നത്.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, സ്ലൈഡിങ് ഗേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നൈലോൻ്റെ വീല് നമ്മൾ അവിടെ നേരത്തെ സെറ്റ് ചെയ്തല്ലോ, അതിൽ സ്പിരിറ്റ് ലെവൽ പക്കായിരിക്കണം. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പാസിംഗ് ഗേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ നേരെ കറക്റ്റ് പാരലായിട്ട് അതിൻ്റെ ലെവലിലായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ആ നേരെ വന്ന ആ ഭാഗത്ത് തന്നെ കുറ്റി വെച്ച് പിന്നും ബുഷും വെച്ച് അതേപോലെ തന്നെ ഈ പാസിംഗ് ഗേറ്റിൽ വെൽഡ് ചെയ്യാവൂ. കാര്യം വലിയ പ്രസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നും കൊടുക്കില്ല, മുട്ടാനായിട്ട് യാതൊരുവിധ ടച്ചിങ്ങോ ഒന്നും കൊടുക്കരുത്. കാര്യം ആ ഗേറ്റിൻ്റെ പാരലായിട്ട് എങ്ങനെ നിൽക്കുന്നോ ആ ലെവൽ വെച്ച് തന്നെ അടിച്ചോണം, അല്ലെങ്കിൽ ഗേറ്റിന് നല്ല പിരിവുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഈ ഗേറ്റിന് അത്ര വലിയ പ്രശ്നമല്ല, നമുക്ക് ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും സ്ലൈഡിങ് ഗേറ്റിൽ. പക്ഷേ ഡബിൾ ഡോറിൻ്റെ ആണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഇനി അടുത്ത പരിപാടി നമ്മുടെ കറക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. കറക്കിന് വേണ്ടി നമ്മൾ നേരത്തെ ഫ്രെയിം കൂട്ടിയപ്പോൾ തന്നെ അവിടെ ഒരു പൈപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ബുഷ് വെച്ച് നേരെ കറക്ക് സെറ്റ് ചെയ്ത് അങ്ങനെ കറക്കിൻ്റെ ഫ്ലാറ്റ് ബാർ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ ഒരു നൂല് ഗ്യാപ്പ് ഇട്ട് ഒരയാത്ത രീതിയിൽ നല്ല സൂപ്പറായിട്ട് തന്നെ തിരിയുന്ന രീതിയിൽ വേണം. അത് വെൽഡ് ചെയ്യുമ്പോൾ ഇച്ചിരി വലിഞ്ഞ് ടച്ചാകാൻ സാധ്യതയുണ്ട്. ഇപ്പം ഇതിൽ ടച്ചായതുപോലെ ഇപ്പം നമ്മൾ ആ ഒരു വലിവ് വെച്ച് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ല സ്മൂത്തായിരിക്കും. അങ്ങനെ നമ്മുടെ കറക്കിൻ്റെ പരിപാടി സെറ്റിങ് കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് ഓടാമ്പൽ സെറ്റ് ചെയ്യണം. നമുക്കിനി അടുത്ത ഓടാമ്പലിൻ്റെ വർക്കിലോട്ട് മാറാം. ഓടാമ്പൽ സെറ്റ് ചെയ്യുമ്പം തള്ളുന്ന ഗേറ്റിൽ ഞാനൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് സ്ലൈഡിങ് ഗേറ്റിൽ സെറ്റ് ചെയ്യുന്നതെന്ന്. ഒരുപാട് വൈറലായ വീഡിയോകളൊക്കെ ഉണ്ട്. നമ്മുടെ സാധാരണ ഡബിൾ ഡോറിൻ്റെ ഗേറ്റ് സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ഓടാമ്പൽ ഇതിൽ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരിക്കും നാണം കെടും. ഇപ്പം അത് പ്രത്യേകിച്ച് എല്ലാവർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. മുമ്പ് നമ്മൾ ഓടാമ്പലിൻ്റെ തന്നെ നാക്കിൻ്റെ സൈഡ് തന്നെ കട്ട് ചെയ്ത് ഫ്ലാറ്റ് ബാർ വെച്ചുകൊണ്ട് നീളം കൂട്ടി ഇപ്പുറത്തെ സൈഡിലോട്ട് സെറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പം ചെയ്യുന്ന മോഡലെന്ന് പറയുമ്പം നമ്മൾ ഈ ഓടാമ്പലിൻ്റെ ഇത് വന്ന് വീഴുന്ന ബാർ വന്ന് വീഴുന്ന ആ ബുഷ് നമ്മളൊരു കാലിഞ്ച് ഗ്യാപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒരു 6 mm തന്നെ ഒരു കമ്പി വെച്ച് എൻഡിലൊരു കമ്പി എന്തെങ്കിലും വെച്ച് ഇതൊരു ബോൾട്ടാണ് വെച്ച് വെൽഡ് ചെയ്യുന്നത്, വെച്ച് വെൽഡ് ചെയ്തിട്ട് ഇതേപോലെ കയറുന്ന രീതിയിൽ സെറ്റ് ചെയ്താൽ മതി. പിന്നെ ആ കമ്പി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നാക്ക് നമ്മൾ പിടിച്ച് ഹൈറ്റ് ഇങ്ങനെ പൊക്കി നിൽക്കുമ്പോൾ അതിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കണം, താത്തി നാക്കി വെച്ച് ലോക്ക് ചെയ്യുമ്പോൾ ആ കമ്പി താന്ന് തന്നെ നിൽക്കണം, എന്നാലേ ലോക്കാകത്തുള്ളൂ. അല്ലെങ്കിൽ തള്ളിക്കഴിഞ്ഞാൽ നേരെ തുറന്നു പോകും. അങ്ങനെ ഓടാമ്പലിൻ്റെ സെറ്റിങ് കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത്. നേരെ കയറ്റി ഇട്ട് ലോക്ക് ചെയ്യുക. പിന്നെ അങ്ങോട്ട് തള്ളിക്കഴിഞ്ഞാൽ സ്ലൈഡിങ് ചെയ്താലും അങ്ങനെ പോകത്ത്, ഊരിപ്പോകത്തില്ല.
ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇതിൻ്റെ സെൻട്രൽ ലോക്കാണ്. പൂട്ടിയിട്ട് വെളിയിൽ നിന്ന് താഴെ ഇടാനുള്ള സെൻട്രൽ ലോക്കാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇതേപോലെ കറക്റ്റ് അതിൻ്റെ നേരെ ആ ഹോള് തമ്മിൽ നേരെ വരുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യണം. പിന്നെ ഈ ഗേറ്റിൽ നമ്മളൊരു സ്റ്റീലിൻ്റെ ഹാൻഡിൽ കൊടുക്കുന്നുണ്ട്. നമ്മളൊരെണ്ണം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഒരു രണ്ട് ഹാൻഡിൽ. കാര്യം എന്ന് വെച്ചാൽ ഒരു ഹാൻഡിൽ സെറ്റ് ചെയ്താൽ എത്ര എളുപ്പമായിരിക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാനും തുറക്കാനും അടയ്ക്കാനൊക്കെ. കറക്കിലൊക്കെ പിടിച്ച് നമുക്ക് തുറക്കേണ്ട കാര്യമില്ല. അപ്പം ഒരു സ്റ്റീലിൻ്റെ ഹാൻഡിൽ കൊടുക്കുന്ന ഒരു ഭംഗിയുമാണ്, അതിൻ്റെ രീതിയിൽ നമുക്കത് നല്ല ഉപയോഗമാണ്. അങ്ങനെ നമ്മുടെ ഗേറ്റിൻ്റെ വർക്ക് ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി ഇതിൽ വുഡിൻ്റെ കളർ അടിക്കാനുള്ളതാണ്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ വീഡിയോ ഇട്ട് ഇപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞൊക്കെ ഇത് അടിക്കത്തുള്ളൂ. അപ്പം ഇതടിച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ വീഡിയോ ഒരു ഷോർട്സായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ മുത്തേ എങ്ങനെയുണ്ട് വർക്ക്? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മളെല്ലാവരും വർക്കേഴ്സാണ്, എന്തെങ്കിലും തെറ്റുകുറ്റം ഉണ്ടെങ്കിൽ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് വുഡ് പെയിൻ്റ് അടിച്ചതിന് ശേഷം നമ്മളൊരു ഷോർട്സ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.